അസ്സലാമു അലൈക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിനും അതിൻ്റേതായ മഹത്വമുണ്ട്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വം എത്ര വർണ്ണിച്ചാലും തീരില്ല. എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും മുഴുവനായി നമുക്ക് സമയം കിട്ടുമ്പോൾ എന്നും പതിവാക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഈ ഇസ്മുകൾ ഓരോ ദിവസവും പതിവാക്കുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഇല്ലാതാകും. നമുക്ക് സന്തോഷം ലഭിക്കും, എല്ലാത്തിനും വിജയം ലഭിക്കും, ജനങ്ങളുടെ ഇടയിൽ പദവിയും സ്വാധീനവും ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പതിവാക്കി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേക ശക്തിയും ധൈര്യവും കാവലും ലഭിക്കും. ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാഠമാക്കി ഒരാൾ മരണപ്പെട്ടാലോ അവിടെയും അയാൾക്ക് സ്വർഗം ഉറപ്പാണ്. നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം എത്ര വലുതാണെങ്കിലും ഉടനടി നേടിത്തരാൻ കഴിവുള്ള, നമുക്ക് നൽകുന്ന ഗുണങ്ങൾ കൊണ്ടും പേരുകൊണ്ടും വളരെ ശക്തിയേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എത്ര വലിയ ജോലി തിരക്കുള്ള ആളുകൾക്കാണെങ്കിലും അവരുടെ ഹൈറായ ആഗ്രഹം നേടിയെടുക്കാൻ കഴിവുള്ള എളുപ്പമാർഗമാണിത്. യാ കബീറു യാ അല്ലാ, വലിയവൻ എന്നാണ് അർത്ഥം. വലിയവനായ തമ്പുരാനെ എന്ന് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വട്ടം കരഞ്ഞുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ഉദ്ദേശം വലിയവനായ റബ്ബ് നിറവേറ്റിത്തരുന്നതാണ്. അതുപോലെ ഈ ഇസ്മ പതിവാക്കുന്നവരുടെ സമ്പത്തിൽ വളർച്ചയുണ്ടാകും. അവരുടെ എത്ര വലിയ കടവും വീടും. അതുപോലെ ഉയർന്ന ജോലി ലഭിക്കാനും ഈ ഇസ്മ സഹായിക്കും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എത്ര വലിയ നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. മരണം വരെ നമ്മുടെ ജീവിതത്തിൽ കൈവിടാതെ മുറുകെ പിടിക്കാൻ പറ്റിയ ഒരു വളരെ ശക്തിയേറിയ ഇസ്മ, നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിക്കുന്ന ഇസ്മ. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അല്ലാഹു തആല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.